ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം ശരീരഭാരം കുറക്കുന്നതിൽ ഉറക്കത്തിനുള്ള റോള് ആണ്. അത് മറ്റൊരു കഥ പറഞ്ഞ് തുടങ്ങാം. ഞങ്ങളെ കമ്മ്യൂണിറ്റിയിൽ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അവർ 4-5 മാസമായിട്ട് അവർ കൃത്യമായിട്ട് അവർ വ്യായാമം ചെയ്യുന്നുണ്ട്. പക്ഷെ അവർ വെയിറ്റ് കുറയുന്നില്ല. അപ്പം അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വന്നപ്പോൾ നമ്മൾ അവരുടെ ജീവിതശൈലി ഒന്ന് പരിശോധിക്കാൻ തീരുമാനിച്ചു. അവർ ജീവിതശൈലി സംവിധാനം നോക്കിയപ്പോഴാണ് അവർക്ക് ഉറക്കം വേണ്ടത്രല്ല. മീൻസ് അവർ രാത്രി 12, 12:30 വരെ അവർ മൊബൈലും പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ രാവിലെ നേരത്തെ ജോലിക്ക് പോകുന്ന സ്ത്രീ ആയതുകൊണ്ട് അവർ രാവിലെ 5 മണിക്ക് എഴുന്നേൽക്കുകയും ചെയ്യും. അപ്പോൾ ഉറങ്ങുന്ന സമയം 12:30, എഴുന്നേൽക്കുന്ന സമയം 5 മണി. ഒരു ദിവസം ശരാശരി 4-4.5 മണിക്കൂറേ സ്ത്രീ ഉറങ്ങുന്നുള്ളൂ. ഇങ്ങനെ ഉറക്കം ഷോർട്ടായി കഴിഞ്ഞാൽ നിങ്ങൾ ഏത് തരം വ്യായാമം ചെയ്തിട്ടും കാര്യമില്ല, വെയിറ്റ് ഒരിക്കലും ലോസ് ആവില്ല. നമ്മൾ ചർച്ച ചെയ്യാം ഉറക്കത്തിൻ്റെ കൃത്യമായി ഉറങ്ങിയിട്ടില്ലെങ്കിൽ എന്തൊക്കെയാണ് ശരീരത്തിൽ സംഭവിക്കുന്നത് ചർച്ച ചെയ്യാം. ഈ ഉറക്കത്തിൽ ഒന്നാണല്ലോ it regulation of hunger hormones. നമുക്കറിയാം, നമ്മുടെ ചില സമയത്ത് നമുക്ക് വിശപ്പ് തോന്നും. ഈ വിശപ്പ് തോന്നാനുള്ള കാരണം എന്താണ്? നമ്മുടെ ശരീരത്തിൻ്റെ ആമാശയത്തിൽ ഒരു ഗ്രെലിൻ എന്നുള്ളൊരു ഹോർമോൺ ഉണ്ടാക്കും. ഈ ഹോർമോൺ നമ്മൾ ആമാശയത്തിൽ ഉണ്ടാക്കിയ അപ്പോൾ തലച്ചോറ് മനസ്സിലാവും വിശക്കുണ്ട് എന്നുള്ളത്. അപ്പോൾ ശരീരം, അപ്പോൾ തലച്ചോറ് നമുക്ക് ശരീരത്തിന് ഓർഡർ ഇടും, ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഓർഡർ ഇടും. നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അത് മറ്റേ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് തോന്നും ഭക്ഷണം മതി. ആ സമയത്ത് ലെപ്റ്റിൻ എന്നുള്ളൊരു ഹോർമോണാണ് ശരീരത്തിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഗ്രലിൻ എന്നുള്ള ഹോർമോണ് വിശക്കുന്നു എന്നുള്ള മെസ്സേജ് ഉണ്ടാക്കാനും ലെപ്റ്റിന് ഭക്ഷണം മതി എന്നുള്ള മെസ്സേജ് ഉണ്ടാക്കുകയാണ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ഉറങ്ങിയിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും? ഉറക്കക്ഷീണം വന്നു കഴിഞ്ഞാൽ ഗ്രലിൻ എന്നുള്ള ഹോർമോൺ ഒരുപാട് ശരീരത്തിലുണ്ടാക്കും. അപ്പോൾ എന്ത് ചെയ്യും? നമുക്ക് ഭയങ്കര വിശപ്പ്, ഏത് സമയത്ത് നമുക്ക് വിശപ്പ് തോന്നുകയും നമ്മൾ കണ്ടമാനം ഭക്ഷണം കഴിക്കും. ഭക്ഷണം കഴിച്ചാൽ അത് ഘട്ടം ഘട്ടം ഘട്ടമായി പൊണ്ണത്തടിയിലേക്ക് മാറും. ഉറങ്ങിയിട്ടില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന രണ്ടാമത്തെ പ്രശ്നമാണ് നമ്മളെ മെറ്റബോളിസത്തെ, അത് ഇൻസുലിൻ്റെ സംവിധാനത്തെയും ബാധിക്കും. മെറ്റബോളിസം നമുക്കറിയാം, നമ്മൾ ശരീരത്തിൽ ഭക്ഷണം കഴിക്കണ, ശരീരത്തിലെ ആമാശയത്തിൽ നിന്ന് അത് പല ഘടകങ്ങളായി മാറുന്നു, അത് ശരീരം ആവശ്യമുള്ള ഊർജ്ജം എടുക്കുന്നു, ബാക്കിയുള്ള ഊർജ്ജത്തെ ബാക്കിയുള്ള വേസ്റ്റ് പുറന്തള്ളി. ഈ ഒരു ടോട്ടൽ മെക്കാനിസത്തിന് മെറ്റബോളിസം എന്ന് പറയാം. ഈ ഉറങ്ങിയിട്ടുള്ള ഈ മെറ്റബോളിസം ബാധിക്കും. പ്രത്യേകിച്ച് ശരീരത്തിലെ ഇൻസുലിൻ സംവിധാനത്തെ അത് ആകെ ബാധിക്കും. നമുക്കറിയാം ഇൻസുലിൻ്റെ ജോലി എന്താ വെച്ചാൽ ശരീരത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് നിയന്ത്രിക്കുക. നമ്മുടെ ശരീരത്തിൽ ഗ്ലൂക്കോസ് ഉണ്ടാകും, ഗ്ലൂക്കോസിനെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും എത്തിക്കലൊക്കെയാണ് മൂപ്പരെ ഇൻസുലിൻ്റെ ജോലി. അപ്പോൾ അത് ഇൻസുലിൻ കൃത്യസമയത്ത് പ്രൊഡക്റ്റ് ചെയ്യണം, അതൊക്കെ ശരീരം മെസ്സേജ് ഇടണം. അപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ കൃത്യമായിട്ട് ഉറങ്ങിയിട്ടില്ലെങ്കിൽ ഈ ഇൻസുലിൻ്റെ പ്രൊഡക്ഷനത്തിലെ ബാലൻസ് വരികയും ചെയ്യും. നമ്മുടെ ശരീരത്തിലുള്ള ഗ്ലൂക്കോസിൻ്റെ അളവിൽ വലിയ വ്യത്യാസം വരും. അപ്പോൾ ചില സമയത്ത് ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുമ്പോൾ ഗ്ലൂക്കോസ് ശരീരം എന്ത് ചെയ്യും? ഈ രക്തം ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിൽ ഗ്ലൂക്കോസിനെ ഡെപ്പോസിറ്റ് ചെയ്യും. അത് ഘട്ടം ഘട്ടമായിട്ട് ഫാറ്റിലേക്ക് മാറും. അപ്പോൾ നല്ലോണം ഉറങ്ങണം. ഉറങ്ങിയില്ലേ ശരീരത്തിലെ ഇൻസുലിൻ സംവിധാനത്തിന് അത് തകിടം മറിക്കും. മറ്റൊരു മൂന്നാമത്തെ പോയിന്റാണ് energy levels and physical activity. നമ്മൾ ഉറങ്ങിയിട്ടില്ലെങ്കിൽ നമുക്കൊരു എന്ത് ചെയ്യുക, ഒരു ഉഷാറ് തോന്നില്ല. ഈ ഉഷാറ് തോന്നിയില്ലേ നമ്മൾ എന്ത് ചെയ്യും? പ്രത്യേകിച്ച് ജോലിയൊന്നും ചെയ്യൂല, പിന്നെ ഫിസിക്കൽ ആക്ടിവിറ്റിയും ചെയ്യൂല. ഈ ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചെല്ലാം ഊർജ്ജം ബേൺ ചെയ്ത് പോകുള്ളൂ. അപ്പോൾ ഉറങ്ങിയില്ലേ നമ്മൾ മടി പിടിച്ചിരിക്കും. മടി പിടിച്ചിരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും? കഴിക്കുന്ന ഭക്ഷണം എന്ത് ചെയ്യും? അത് കൂടുതൽ എനർജി റിലീസാകാതെ ശരീരത്തിൽ തന്നെ ഡെപ്പോസിറ്റ് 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 ആയി വരും. എന്ത് ചെയ്യും? അത് ഘട്ടം ഘട്ടമായിട്ട് അത് പൊണ്ണത്തടിയിലേക്ക് മാറും. അടുത്തൊരു പോയിന്റാണ് നമുക്ക് ക്രൈവിങ് ആൻഡ് ഫുഡ് ചോയ്സസ്. നമ്മൾ ഉറങ്ങിയിട്ടില്ലെങ്കിൽ നമുക്ക് ഭയങ്കര ക്ഷീണം അനുഭവപ്പെടും. ഈ ക്ഷീണം അനുഭവപ്പെടുമ്പോൾ ശരീരം എന്ത് ചെയ്യും? കൂടുതൽ എനർജിയുള്ള ഭക്ഷണത്തിനോട് കൂടുതൽ പ്രിയമുള്ള ആർത്തി തോന്നും. ഈ ആർത്തി തോന്നുമ്പോൾ കൂടുതൽ ഭക്ഷണം കഴിക്കുകയും അതെന്ത് ചെയ്യും? ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ തടി കൂടുകയാണ് ചെയ്യുക. ഉറങ്ങിയിട്ടില്ലെങ്കിൽ വരാവുന്ന മറ്റൊരു പ്രശ്നമാണ് സ്ട്രെസ്സും കോർട്ടിസോൾ ലെവലും. നമ്മൾ ഉറങ്ങിയില്ലെങ്കിൽ നമുക്ക് സ്ട്രെസ്, മാനസിക സമ്മർദ്ദം വല്ലാതെ ഫീൽ ചെയ്യും. ഈ മാനസിക സമ്മർദ്ദം വരുമ്പോൾ ശരീരത്തിലെ കോർട്ടിസോളിൻ്റെ അളവ് കൂടും. ഈ കോർട്ടിസോളിൻ്റെ അളവ് കൂടുമ്പോൾ എന്ത് ചെയ്യും? ശരീരത്തിൽ ഭയങ്കരമായിട്ട് വിശപ്പ്, ഭയങ്കര വിശപ്പ് തോന്നും. വിശപ്പ് തോന്നുമ്പോഴോ നമ്മൾ ഫുഡ് കഴിക്കും. ഫുഡ് കഴിക്കുമ്പോൾ എന്ത് ചെയ്യും? ഘട്ടം ഘട്ടമായിട്ട് അത് തടി കൂടുകയാണ് ചെയ്യുക. മറ്റൊരു പോയിന്റാണ് മസിൽ റിക്കവറി ആൻഡ് ഗ്രോത്ത്. നമ്മളൊരുപാട് വ്യായാമം ചെയ്ത് വിചാരിക്കുക. വ്യായാമം ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നമ്മളെ മസിൽസിൽ പല പ്രശ്നങ്ങളും വരും. അത് നമ്മൾ നല്ല ഉറങ്ങുന്ന സമയത്താണ് എന്ത് ചെയ്യും? അത് മസിലിൻ്റെ ആ റിക്കവറി, മസിലിൻ്റെ റിപ്പയർ വർക്കുകളൊക്കെ കണക്ക് ഉറങ്ങുന്ന സമയത്താണ്. നമ്മളെന്ത് ചെയ്യും? ഒരു ദിവസം 3-4 മണിക്കൂറൊക്കെ ഉറങ്ങണം. എന്ത് ചെയ്യും? അത് മസിൽ റിക്കവറി ഒന്നും വരില്ല. നമ്മളെന്ത് ചെയ്യും? അത് ഘട്ടം ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ പൊണ്ണത്തടിക്കാണത് മാറും. ചുരുക്കത്തിൽ പറഞ്ഞാൽ നല്ലോണം ഉറങ്ങണം. ഉറങ്ങുക എത്രത്തോളം എന്ന് വെച്ചാൽ ഒരു 8ഓ 9ഓ മണിക്കൂർ ദിവസം ഡീപ്പായിട്ട് ഉറങ്ങണം. നല്ല ഉറങ്ങിയാൽ എന്ത് ചെയ്യും? നമുക്ക് ശരീരത്തിൽ നല്ല എനർജി തോന്നുകയും ഘട്ടം ഘട്ടമായിട്ട് നമ്മളെന്ത് ചെയ്യും? നമ്മളെ ശരീരം മെലിയാനും അത് സാധ്യമാണ്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. Okay, thank you.